ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2013 ഒരു VDI സ്വിഫ്റ്റ് diesel, single owner. Okay, നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടിയാണ്. കണ്ടില്ലേ, നോക്കിക്കോളി, നല്ല വണ്ടി തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടി. വണ്ടി ഫുള്ള് കണ്ടിട്ട്. വണ്ടിമ്മലൊരു വടി തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും കാണുന്നില്ല. ഒരു ഒന്നും കാണില്ല കേട്ടോ. ഓക്കെ, ഒരു ക്രാച്ചോ വരെ കൂടി ഒന്നും തട്ടിയ മുട്ടൊന്നും കാണില്ല വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ടയറും നല്ല ടയർ തന്നെയാണ്. ഒരു 60-70% എല്ലാ ടയറും ഉണ്ട്. ഓക്കെ, 2013 മോഡൽ കേട്ടോ വണ്ടി. ഇതാണ് വണ്ടി. ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഒരു ഇഞ്ചർ റൂം നോക്കി കേട്ടോ. ബോണറ്റ് തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും കാണുന്നത്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഒക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയല്ലേ, പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ് കാണുന്നത്. ഇഞ്ചർ റൂം കണ്ടില്ലേ? ഇനി ഇൻറ്റീരിയർ നോക്കിയോളൂ. ഇൻറ്റീരിയർ നോക്കിയിട്ടാ നാല് ഭാഗം പവറിൻ്റെ ഒരു ഓട്ടത 1,37,000. നമുക്ക് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയിലൊരു ഇന്റീരിയറാണ്.
സീറ്റാർ പുതിയതൊന്നല്ല, ആദ്യം പഴയ സീറ്റാർ തന്നെയാണ്. വണ്ടി ഇറങ്ങുമ്പോൾ ഇട്ട സീറ്റാറാണ്. ഇപ്പോൾ സീറ്റാർ ഇട്ടിട്ടൊന്നുമില്ല. ഇതിന് ഒരുപാട് ആൾ കൈമാറിയിട്ടൊന്നുമില്ല വണ്ടി. ഇതാ ഇതിന്റെ ഒറിജിനൽ സ്റ്റിക്കർ ഉണ്ട് ഡോറിന്റെ. ഇതിലുണ്ട് ഒറിജിനൽ സ്റ്റിക്കർ. ഇതാ അല്ലേ. വണ്ടി ഇതാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. ആണെങ്കിൽ നോക്കിക്കോളി, ആർക്കും ആവശ്യമുണ്ടെങ്കിൽ. ഒരു സിംഗിൾ ഓണറിൽ നല്ലൊരു വണ്ടിയാണ്, ആവശ്യക്കാരുണ്ടെങ്കിൽ. ഓക്കെ, എന്നാൽ ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞത് 3,50,000 കിട്ടണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, നെഗോഷ്യബിൾ അല്ല, ചെറിയ കമ്മികളൊക്കെ ഉണ്ടാവും. ഓക്കെ എന്നാൽ.